ഹലോ ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. ചായയും കുടിക്കണം നമുക്ക്, പിന്നെ
പിന്നെ മെയിൻ കാര്യം മോളൂട്ടൊരു ഡാൻസ് ഉണ്ട്. ഡാൻസിന്റെ video എടുക്കാൻ പോവുകയാണ്.
അതിന്റെ video കൂടെ എടുക്കാൻ പോണം. അപ്പം നമുക്ക് ചായയും കൂടെ കുടിച്ചിട്ട് വരാൻ നിൽക്കും.
ഇവിടെ അടുത്തൊരു വയലുണ്ട് കേട്ടോ, അവിടെ പോവേണം. അപ്പുറത്തെ വഴി കൂടെയും പോവാം, പക്ഷെ അവിടെ ഒരു ഭയങ്കര കാടാണ്. ഇതാകുമ്പോ റോഡല്ലേ, വണ്ടികളൊക്കെ വരുമ്പം നമുക്ക് ആ അപ്പൊ ഇതാകുമ്പോ
ഇതാണ് മെയിൻ റോഡ്.
അപ്പൊ നിങ്ങൾക്ക് ആ വയലൊക്കെ കാണിച്ചു തരാമേ.
കുഴപ്പമില്ലല്ലേ. ആ അപ്പൊ നമ്മളിനി അങ്ങോട്ട് പോയാണ്, കുറച്ച് നടക്കാനുണ്ട്.
കുറച്ചെന്നല്ല, കുറച്ചധികം നടക്കാനുണ്ട്.
ഉം അപ്പൊ നമ്മൾ അങ്ങോട്ട് പോട്ടിനി.
വല്ല ഓട്ടയും വരണേ നമുക്ക് ഓട്ടേ കയറി.
ആ അല്ലെങ്കിൽ ഇനി അങ്ങ് വരെ കിടന്ന് നടക്കണം.
ബസ്സില്ല കേട്ടോ ഈ സമയത്ത്, ഞാൻ പിന്നെ നടക്കുന്നത്.
എന്നാലും ഞായറാഴ്ച ഇതിലെ ബസ് ഇല്ല.
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അതാണ്ട് ഇവിടെ ഉണ്ട് കുറച്ച് പൂക്കൾ നമ്മൾ കണ്ടു നോക്കി. കടലാസ് പൂവാണെന്ന് തോന്നുന്നു.
കുറച്ച് ഫോട്ടോ അവിടെ നിന്ന് എടുക്കണം.
നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം അവിടെ നിന്ന്.
കൊള്ളാം, വെള്ള റോസ്
വെള്ള രസം കാണാൻ നല്ല രസമുണ്ടല്ലേ?
സ്ഥലമില്ലേ, സ്ഥലമില്ല ഒന്ന് എടുക്കാനായിട്ട്.
നല്ല ആ ഇവിടെ നിന്ന് എടുക്കും. അവിടെ നിന്ന് എടുത്താലേ ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് പോകും കേട്ടാ. അങ്ങോട്ട് പോയി എടുക്കാം.
ഉം അപ്പൊ ഇവിടെ നിന്നൊരു വളവാണ് കേട്ടാ, ശ്രദ്ധിക്കണം.
വളവാണ്, നോക്കി പോണം. ഫ്രണ്ട്സ്, ഇന്നാണ്ട് നമ്മളെ അടുത്തുള്ള പള്ളിയാണ്.
ഇവിടെ പടക്കം പൊട്ടിക്കുന്നത് നമ്മളെ വീട്ടിൽ നിന്നാ കേൾക്കുന്നത്.
ആ നമുക്ക് അവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ എത്തുന്നു, ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ നടക്കാൻ. ഒരു ഓട്ടോ പോലും വരുന്നില്ല ഇതില്. എത്ര നേരം കൊണ്ട് നടക്കുന്നറിയോ നമ്മള്?
നമുക്കായിരിക്കോ
ഒരു സത്യം പറഞ്ഞാൽ തിളങ്ങാട്ടോ, നല്ല ക്ഷീണിച്ചു. ഇല്ല, ഒരു വണ്ടി നമ്മൾ എത്ര നേരം കൊണ്ട് വണ്ടീനാണ് നോക്കി നോക്കി വണ്ടി മാത്രം കാണുന്നില്ല.
ബൈക്കിൽ മാത്രം പോകും.
ബൈക്കുകളുണ്ട്, അങ്ങനെ അവരെ കൂടെ ലിഫ്റ്റ് അടിച്ച് കയറി, അല്ലാതെ വണ്ടികളൊന്നും വരുന്നില്ല.
അപ്പൊ നമ്മള് നടക്കിയ ജംഗ്ഷൻ എത്താറായിട്ടാ. ഇതാണ് നമ്മളെ റേഷൻ കട.
നാണ്ടെ ഇതാണ് നമ്മളെ റേഷൻ കട.
അടച്ചിട്ടിരിക്കുന്നത്, സമയം കഴിഞ്ഞില്ലേ. അപ്പൊ ഇച്ചിരി ആ ഇവിടെ ആണ്ട് കളിക്കും കേട്ടോ.
ഒരു ഇത്തിരിയും കൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നമ്മളെ ജംഗ്ഷൻ എത്തി.
ഗ്രൗണ്ടാണ് ഇത്, വലിയ ഗ്രൗണ്ട്.
ഗ്രൗണ്ടാണ് അവിടെ. തന്നെ കാണിച്ചു കൊടുക്കും. ഗ്രൗണ്ട് അല്ല, ഇതല്ല,
ഇതാ
ഇതിനപ്പുറത്ത്
ഈ മതിനപ്പുറത്ത്. ഇവിടെയാണ് ഞങ്ങൾ ഡ്രൈവിന് ഇങ്ങനെ പഠിക്കാനൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
ഇവിടെ കേട്ടോ. ഇപ്പൊ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഫുട്ബോളും കളിക്കുന്നുണ്ട് കേട്ടോ.
ക്രിക്കറ്റും കളിക്കുന്നു, ഫുട്ബോളും കളിക്കുന്നു.
കൊച്ചു ഫുട്ബോൾ കളിക്കും.
കൊച്ചു പിള്ളേരൊക്കെ
പിന്നെ ഇവിടെ ജിമ്മാണ്, ഓപ്പൺ ജിം.
ആർക്കോണേലും വരാം.
ആ
ഞങ്ങൾ നേരം വന്നിട്ടില്ല.
നമ്മളൊന്നും വന്നിട്ടില്ല.
വരണോ ഒരു ദിവസം?
ഉം
ഉം വരണമെന്ന് പലപ്പോഴും ചിന്തിക്കും, പക്ഷെ വരണ്ടേ.
ഞാൻ ഡ്രൈവ് ചെയ്ത്
നല്ല രസമായിരിക്കും വെറുതെ കളിക്കുന്നു ഉണ്ട് കേട്ടാ.
കുറച്ചും കൂടെ കുറച്ച് ദൂരം കൂടെ ഉണ്ടേ.
ഇച്ചിരി അവിടെ അങ്ങ് എത്താറാകുമ്പോഴാണ് ജംഗ്ഷൻ.
ഇതാണ് നമ്മളെ വില്ലേജ് ഓഫീസ്.
അപ്പം ഇവിടെ എന്തൊരു ഉത്സവമാണോ എന്തോ, ഉത്സവമാണോ പാർട്ടിയുടെ ആണോ എന്തോ, എന്തോ വിളിച്ച് പറയുന്നുണ്ട് എന്തോ തന്നെ.
നമ്മളെ റേഷൻ കടയും വില്ലേജ് ഓഫീസും എല്ലാം അടുത്താണ്. ഉത്സവം അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം.
ആ ഉത്സവമാണ്.
അങ്ങ് പോകുമ്പോ ഒരാൾ
ഒരു ദേവിക്ഷേ ഒരു ദേവീക്ഷേത്രം ഉണ്ട്.
നമ്മള് ഇവിടെ ഇങ്ങോട്ടോ നമ്മൾ ഉത്സവത്തിൽ വരത്തില്ല, നമ്മളപ്പുറത്ത് നമ്മൾ വേറൊരു അമ്പലത്തിലാണ് ഉത്സവം ആഘോഷിക്കുന്നത്.
ആ ദേവി ഞാൻ പറയാൻ വേണ്ടി അവിടെ അടുത്ത ദേവീക്ഷേത്രം ഉണ്ട്, അവിടുത്തെ ഉത്സവമാണ്. നമ്മളെന്തായാലും ഇനി ഭാഗത്തോട്ട് അങ്ങനെ അധികം വരാറില്ല.
നമ്മൾ ജംഗ്ഷൻ എത്തി.
അങ്ങനെ എത്തിയിരിക്കുകയാണ് ഞങ്ങള്.
ഇനി ഇവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട് കേട്ടാ, ആ വഴി വേണം പോവാൻ.
അങ്ങോട്ട് പോയാ വയലൊക്കെ.
ഉം അങ്ങോട്ടാണ് നമ്മൾ പോണത്.
നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ് നമ്മളെ സ്ഥലത്ത്.
അപ്പം വാ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നാണ്ട് വായന നടക്കുന്ന കേട്ടാ, കേക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഉത്സവം കൊണ്ട് വായനയൊക്കെ നടക്കുകയാണ്.
അപ്പോഴ് ഇതാണ് നമ്മളെ ജംഗ്ഷൻ. ഇനി നമ്മൾ അവിടെ പോയി ഡാൻസ് video ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം.
ലൈറ്റ് പോണം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് പോയി ഡാൻസ് video ഒക്കെ എടുത്തിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ അങ്ങോട്ട് പോണം. കാണിച്ചു തരാമേ, സമയമില്ല.
അപ്പൊ എല്ലാം ഇനി പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. ആ നമുക്ക് പെട്ടെന്ന് ആ നമ്മളെ ഫോട്ടോസ് എടുക്കണ്ടേ, അതിനു വേണ്ടിയാണ് നമ്മള്. ഇതാണ് ഏട്ടാ നമ്മളെ സ്ഥലം. നമ്മൾ പറഞ്ഞില്ലേ
ആ വയൽ ഇതുകൊണ്ട് ഇത് കണ്ട കിണർ, വയലിന്റെ കിണർ.
വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
വെള്ളം പറ്റാൻ നേരത്തുണ്ട് കാണിച്ചു കൊടുത്തു. ഉം
ഇത്രയും അടുത്തൊക്കെ വെള്ളം കാണുമ്പോ കൊതി വരുന്നു കേട്ടാ.
ശരിയാ,
ഉം നമുക്കിങ്ങനെ ഇല്ലല്ലോ, അപ്പൊ അത് കാണുമ്പോ നമുക്കൊരു കൊതി വരും.
ഉം
പെട്ടെന്ന് കോരി എടുക്കല്ലേ.
അപ്പൊ നമുക്ക് കണ്ട ഇതിലേക്ക് ഇപ്പോഴാണ് ഇവിടെ കോൺക്രീറ്റ് ഇട്ടത്, മുമ്പൊന്നും ഇതുവരെ ഇല്ലായിരുന്നു.
വയലൊക്കെ അടുത്തത് കൊണ്ടായിരിക്കും.
ചെറിയൊരു വഴിയായിരുന്നു ഇതില്.
അതുകൊണ്ട് അവിടെ ഒരാളുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നോക്കാൻ പോ.
ഇനി ഇവിടെയാണ് നമ്മൾ video എടുക്കാൻ പോണത്. ആടെ വീട്ടിലെ പറ്റിയാണോ തോന്നുന്നു.
അവൻ കടിക്കുന്നവനാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അയാളുടെ അടുത്ത് അനുവാദം ചോദിക്കുന്നു.
നമ്മൾ ഇങ്ങോട്ട് ചെല്ലട്ടെ.
നോട് ഡ്രൈവർ രണ്ടുപേരും പോണ നോക്കുന്നത് കൊള്ളാല്ലേ കാണാൻ?
ഇതോ നോക്കി,
നല്ല രസമുണ്ട്.
നീ നോക്കി,
ഇതാണ് നമ്മളെ വയല്. അപ്പൊ നമ്മളെ കണ്ട് പേടിച്ചു പോവേണം തോന്നുന്നു.
പേടിക്കണ്ടടാ, പേടിക്കണ്ട, ഒന്ന് ചെയ്തോട്ടെ.
അവ ഒന്നും ചെയ്യൂല.
നല്ല രസമല്ലേ കാണാൻ? നോക്കിയേ,
ഇവിടെയാണ് നമ്മൾ ഇന്ന് video എടുക്കാൻ പോണത്.
നമ്മൾ video എടുക്കാൻ പോണ ഇവിടെയാണ്.
കൊള്ളാല്ലേ?
പക്ഷെ ഞങ്ങൾ ഒരു ദിവസം വീട് നിങ്ങൾ ഇൻസ്റ്റയിൽ ഞങ്ങളെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് കേട്ടാ. അതിനകത്ത് ചെറിയ കതിരായിരുന്നു, കതിരല്ലേ? ആ മറ്റേ ചെറുത്. ഇപ്പൊ ആണ്ടേ
ഇപ്പൊ നല്ലതായി.
നെല്ലൊക്കെ വന്ന്
നെല്ലൊക്കെ വന്ന് വിളഞ്ഞ്. അപ്പൊ ബാ കാണിച്ചു തരാം ബാ. അമ്പലത്തിലെ പാട്ടും പാട്ടാണ് വായന.
ഈ വയലേ പോയാലും അമ്പലത്തിലെത്തും.
ആ വായന വായനയും എല്ലാം കൂടെ കാണാൻ നല്ല രസമല്ലേ?
നല്ല രസമുണ്ട് കേട്ടാ കാണാൻ.
നോക്കി
പക്ഷെ അന്ന്
നമ്മളൊക്കെ
ഇനി നമ്മളിനി അങ്ങോട്ടൊക്കെ പോണം.
വന്നപ്പോ ഈ നെല്ലൊന്നും ഇത്ര ഇല്ലായിരുന്നു കേട്ടാ, അന്ന് ചെറുതായിരുന്നു.
വേണ്ടേ?
ഇപ്പൊ ഇങ്ങനെ ആയപ്പോ നല്ല രസമുണ്ട് കാണാൻ.
ഉം അന്ന് ചെറുതായിരുന്നു, വളർന്നത്.
നെല്ലൊക്കെ വന്നല്ലേ.
അത് നോക്കൂ,
പിച്ചല്ലേ പിച്ചല്ലേ പിച്ചല്ലേ
പിച്ചണ്ട. നമ്മള് നമുക്കറി പേടിച്ചിട്ടാട്ടാ, ആരെങ്കിലും വഴക്ക് പറഞ്ഞാല് കാണിച്ചു തരാം ഞങ്ങക്ക്.
നെല്ലൊക്കെ
കാണിച്ചു തരാം.
കൊള്ളാല്ലേ നിക്കുന്നേ?
ഉം
നമ്മളെ video ഒക്കെ എടുക്കട്ടെ, ലൈറ്റ് ഒക്കെ പോണം. അതിനുമ്പ് നമുക്ക് video എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം.
അപ്പൊ നമ്മളിനി അങ്ങോട്ട് പോട്ട്, അവിടെ ഇങ്ങോട്ടൊക്കെ പോയി നോക്കട്ടെ. ഇവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞേട്ടാ. ഇനി നമുക്ക് കടയിൽ പോവാം. കടയിൽ പോയി ചായ കുടിക്കണം. അതിന് പോവാം.
ഇനി നമ്മ കുറച്ച് തേരുണ്ട് കയറി പോവാൻ.
ഉം
വന്ന വഴിയാണ്, എനിക്ക് തേരിയാണ് കേറി പോണം. ഇനി ഇറങ്ങി വരെ എളുപ്പം ഉണ്ടായിരുന്നു.
ഇരുട്ടി വരുന്ന കേട്ടോ, നമുക്ക് ചായക്കട പോവാം.
ഉം പോയി ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
അതുകൊണ്ട് നല്ല ഇരുട്ടും.
കുറച്ച് ഇരുട്ടും നമുക്കെന്നാലും വന്നതല്ലേ, ചായ കുടിക്കാതെ പോണത് എങ്ങനെ? നമ്മളൊക്കെ പോണെങ്കിലും കട്ടൻ കുടിക്കാനൊക്കെ പോണത്. വന്ന സ്ഥിതിക്ക് അതിനാ പോണത്.
നമ്മള് video എല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മള് ജംഗ്ഷൻ എത്തിയേട്ടാ. ഇനി ഇവിടുന്ന് താഴോട്ട് പോണം. താഴെ പോയി അവിടുത്തെ കടയിൽ പോവാം നമുക്ക്.
അവിടുത്തെ ചായക്കടയിൽ പോകണേ, കുറച്ച് താഴോട്ട് പോണം.
കുറച്ച് പോയാ മതി.
ഉം പിന്നെ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒന്നും കടയില്ലേന്ന്.
കുറച്ച് നമുക്കെല്ലാം കുറച്ച്
കടയുണ്ട്, പക്ഷെ നമുക്ക് അവിടുത്തെ കടയിൽ പോകാനാണ് ഇഷ്ടം.
ഒരു വൈബ് കിട്ടാൻ.
ഉം അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോണത്. ചായയൊന്നും കുടിക്കൂല, കട്ടൻ കുടിക്കാനാ പോണത്. ചായ നമുക്ക് എനിക്കത്ര ഇഷ്ടമല്ല.
ഇരുട്ടി വരുന്നുണ്ടേ.
ഞാനും ഇവളും ചായ കുടിക്കത്തില്ല, ഇവര് രണ്ടുപേരും ചായ കുടിക്കും.
പക്ഷെ എന്നാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വല്ല നമ്മള് വല്ലപ്പോഴൊക്കെയാണ് സത്യം പറഞ്ഞ വരുന്നത് കേട്ടോ.
ഉം
നമ്മൾ ഈ സമയത്തൊന്നും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല പുറത്തോട്ട്.
വല്ലപ്പോഴും
വീടിനകത്ത് അടന്ന്
അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുള്ള വീഡിയോസ് മാത്രം കാണുന്നത്. ഒന്ന് പുറത്തോട്ടിറങ്ങിയപ്പം പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾ കാണിച്ചു തരണ്ടേ? അപ്പൊ ഇവിടെ ചായക്കടയിലും കൂടെ പോകാന്ന് വിചാരിച്ചു.
എപ്പോഴും നമ്മൾ ഇറങ്ങാറില്ല, അപൂർവമായിട്ടാ. അപ്പൊ നിങ്ങൾക്ക് അതും കൂടെ കാണിച്ചു തരാം. ഇനി കുറച്ചും കൂടെ പോകാനുണ്ട് താഴോട്ട്.
അപ്പൊ നമ്മളങ്ങോട്ട് പോട്ട്.
ഇറക്കണല്ലേ?
ഉം അങ്ങോട്ട് പോട്ടെ.
അപ്പൊ നമ്മള് കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയപ്പോഴാണ് നമ്മള് വിചാരിച്ചത് എന്തായാലും നടന്നത് കാര്യമായി. ഞാൻ
ചായ കുടിക്കുമ്പോ നമ്മളെ പ്ലാനങ്ങ് മാറ്റി.
പിന്നെ രണ്ട് വിശപ്പ് അടിച്ചു, ഇപ്പൊ തന്നെ ഒരെണ്ണം തീർന്നു. നമ്മള് പിന്നെ ഫുഡ് കണ്ടാ പിന്നെ അത് നോക്കൂല, എല്ലാം പെട്ടെന്നാണ്.
ഉം
നമ്മള് പൊറോട്ട.
ഞങ്ങൾ പൊറോട്ട, ബീഫ് റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്.
അപ്പൊ ഇനി തിരിച്ച് വീട്ടിൽ പോണം. അപ്പൊ അതൊന്നും നമ്മൾ ഇനി എടുക്കൂല കേട്ടോ. കാരണം ഇത്ര ഇരുട്ടായില്ലേ, ഇരുട്ടായപ്പം ഇനിയിപ്പം നമ്മളെ ഓട്ടോ വിളിച്ചങ്ങ് പോവുകയായിരുന്നു. എന്തോ എല്ലാം മതി പരുവായി. രണ്ടെണ്ണം മേടിച്ചതാ, ഇത്രയായി. നല്ല എരിവുണ്ട് കേട്ടോ.
ഉം
അപ്പം പിന്നെ കാണാം.
Bye bye.